മുൻ മന്ത്രി ബാലൻ പറഞ്ഞു, അടുത്ത UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം കൈയാളുക എന്ന്. പറഞ്ഞു പറഞ്ഞ് ബാലൻ പറഞ്ഞു, ജമാഅത്ത് നിന്ന് എല്ലായിടത്തും പരന്നിരിക്കുകയാണ്. ഇപ്പൊ കണ്ടോ, കാന്തപുരം AP Abubakar Musliyar അതാ ജമാഅത്തേറ്റ് പോണെന്ന്. ഇപ്പൊ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ജമാഅത്ത് കേരള മുസ്ലിം ജമാഅത്താണ് എന്നാ പോയത്തക്കാരൻ അറിയില്ല. ജമാഅത്ത് എന്ന് കേട്ടപ്പോൾ മൂപ്പരെല്ലാം ആ ഗണത്തിൽപ്പെടുത്തി. ചുരുക്കത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുന്നിലൂടെ ഇപ്പോൾ ഒരു ഇശാന്റെ ജമാഅത്തിന് വരെ പോകാൻ പേടിയാണ്. ആ കോലത്തിലാണ് അവർ കാണുന്നത്. അതേതുപോലെ മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോൾ 10A ക്ലാസ്സിൽ DEO വന്ന് DEO കുട്ടികളോടായി പറഞ്ഞു, മക്കളെ ഞാൻ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ ക്ലാസ് ലീഡർ ആരാണ്? ആ കുട്ടി മാത്രം എഴുന്നേറ്റ് നിന്നു. ആ കുട്ടിയോട് ചോദിച്ചു, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ചോദ്യം, രാമായണത്തിൽ വില്ലൊടിച്ചത് ആരാണ്? ചെറുക്കൻ പറഞ്ഞു, ദൈവത്തെ സത്യം ഞാനല്ല, ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. മറ്റു കുട്ടികളോട് അന്വേഷിച്ചപ്പോൾ കുട്ടികളും പറഞ്ഞു, സാർ എവിടുന്നാ വരുന്നത്, ഞങ്ങൾ അങ്ങനെയുള്ള പ്രശ്നത്തിലൊന്നും ഇടപെടുന്നവരല്ല. ഉടനെ അധ്യാപകനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അയാളോട് ചോദിച്ചു, രാമായണത്തിൽ വില്ലൊടിച്ചത് ആരാണ്? കുട്ടികളോട് ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? മൂപ്പര് പറഞ്ഞ്, അവര് അത്ര മോശക്കാരൊന്നല്ല, ഇവിടുത്തെ ടാപ്പ് പൊട്ടിച്ചത് അവരാണ്, സ്കൂളിന്റെ ജനൽ ചില്ല് അടിച്ചു പൊട്ടിച്ചത് അവരാണ്, നിരവധി ലുൽമിൽ അവർ പങ്കെടുത്തവരാണ്, നന്നായി ചൂരിലെടുത്ത് പിടച്ചാൽ ഉള്ളവൻ സത്യം പറയും, അത് ചെയ്തവൻ അതിന്റെ അകത്തന്നെ ഇരിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ്. ഇത് കേട്ട് നിരാശനായി DO ആ സ്കൂൾ നടത്തുന്ന മാനേജറെ വിളിച്ചു. മാനേജർ വന്നപ്പോ ചോദിച്ചു, എന്താ സാർ പ്രശ്നം? DO പറഞ്ഞു, കുട്ടികളും കണക്കാണ്, മാഷ് അതിനേക്കാൾ കണക്കാണ്. എന്താ പ്രശ്നം? രാമായണത്തിൽ വില്ലൊടിച്ചത് ആരാന്ന് ചോദിച്ചപ്പോ കുട്ടികൾ പറഞ്ഞത് ഇങ്ങനെ, മാഷ് പറഞ്ഞത് അങ്ങനെ. ഇത് കേട്ടപ്പോ മാനേജർ പറഞ്ഞു, അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് ഉച്ചക്കഞ്ഞി ഉണ്ടാക്കുന്ന റൂമിൽ പോയിരുന്ന് പറഞ്ഞു, സാർ അതൊരു പ്രശ്നമാക്കണ്ട, ആ വില്ലിന് എത്ര വരണിച്ചാൽ നമുക്ക് PTA ഫണ്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നാ ചോദിച്ചു. യഥാർത്ഥത്തിൽ എല്ലാവരും ഒരേ തൂവൽ പക്ഷികൾ. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോൾ അധികാരം കൈയാളിയത്. ആരാണ് ആഭ്യന്തരം? ശബരിമല നിയന്ത്രിച്ചത് വത്സൻ തില്ലങ്കേരിയാണ്. വത്സൻ തില്ലങ്കേരി RSS ആണ് കണ്ണൂരിലെ. ലോക്നാഥ് ബെഹ്റ ഗുജറാത്ത് കലാപത്തിലെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ നോട്ടപ്പുള്ളിയാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ വയറ് കുത്തിക്കീറി വയറ്റിൽ നിന്ന് ചോരപ്പൈതലിനെ തൃശൂലത്തിൽ കുത്തിയെടുത്ത് വിളക്കത്ത് കാട്ടി കരിച്ച് ജയ് ശ്രീരാം വിളിച്ച ആ കലാപകലുഷിതമായ കരാള രാത്രികളുള്ള നാട്ടിൽ അന്ന് അതിന് നായകത്വം വഹിച്ച നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കേസും കുലുമാലും ഇല്ല എന്ന് ക്ലീൻ ചീട്ട് കൊടുത്ത ഉദ്യോഗസ്ഥൻ അയാളാണിന്ന് കേരളത്തിന്റെ പോലീസിന്റെ തലപ്പത്ത്. അപ്പൊ ആർക്കാ ആഭ്യന്തരം? പിണറായിക്ക്. ആരാ കൈകാര്യം ചെയ്യുന്നത്? RSS ആണ്. ഞങ്ങളിനി UDF വന്ന് ജമാഅത്ത് കൈകാര്യം ചെയ്യുന്നല്ലേ പറയുന്നത്. നിങ്ങൾ വന്ന് നിങ്ങൾ കൈകാര്യം ചെയ്തതാ ഞാൻ പറയുന്നത്. രമൺ ശ്രീവാസ്തവ ആഭ്യന്തരമന്ത്രിയുടെ ഉപദേശകനാണ്. ആരാണ് അയാൾ? ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ LK Advani ഒരു രഥയാത്ര നടത്തുമ്പോൾ കേരളത്തിൽ രാമൻ പിള്ളയുടെ ഒരു രഥയാത്ര, അത് പാലക്കാട്ടെത്തിയപ്പോൾ നിരോധനാജ്ഞ, കണ്ടാലുടൻ വെടിവെക്കാൻ ഉത്തരവ്. ചോദിച്ചു പോലീസുകാർ, അങ്ങാടിയിൽ ആരെങ്കിലും ഉണ്ടോ?
കേട്ട പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇല്ല, ഇവിടെ ആരുമില്ല, നന്നായി ഒന്ന് നോക്കൂ, ആരെങ്കിലും ഉണ്ടോ? ഇവിടെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയല്ലാതെ മറ്റാരുമില്ല. വെക്കാൻ പറഞ്ഞു, വെടിവെക്കാൻ. മുറ്റത്ത് കക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ പൊന്നുമോൾ സിറാജുന്നീസ കമിഴ്ന്നടിച്ച് വീണു. അമ്മാവൻ കുട്ടിയെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. രക്തത്തിൽ വാർന്നു കുളിച്ച ആ പൊന്നുമോൾ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് അറിയിച്ചത്. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോ ഒരു തിര കിട്ടി. ആ തിരക്കൊരു സ്വഭാവമുണ്ട്, അതിനൊരു നമ്പർ ഉണ്ടാകും, ഏത് തോക്കുന്ന വന്നതെന്ന് പിടുത്തം കിട്ടും. അതൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തോക്കിൽ നിന്നാണ്. ഈ കശ്മലൻ ആര് പറഞ്ഞിട്ടാണ് വെടിവെച്ചത് ഈ പൈതലിനെ? ബാബരി മസ്ജിദുമായി ഒരു ബന്ധവും ഇല്ലാത്ത പൊന്നുമോൾ, പുസ്തകത്താളുകളിൽ മയിൽപ്പീലി വെച്ച് കിനാബ് കാണുന്ന കൊച്ചുകുട്ടി, കുരുതിക്കളം എന്തെന്നറിയാത്ത കുരുന്നുമോൾ, അവിടെയാണ് ഈ മോള് മരിച്ചത്. എന്താ വെക്കാൻ കാരണം? വെടിവെക്കാൻ കാരണം മേലുദ്യോഗസ്ഥൻ പറഞ്ഞിട്ടാണ്. മേലുദ്യോഗസ്ഥൻ എന്താ പറഞ്ഞതെന്ന് വയർലെസ് ചെക്ക് ചെയ്തപ്പോ I want dead bodies Muslim bastards, ഒരു തെമ്മാടിയായ മുസ്ലിമിന്റെ മയ്യത്ത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത് ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥന്റെ പേരാണ് രമൺ ശ്രീവാസ്തവ. പെൻഷൻ പറ്റി വീട്ടിൽ പോയി കമിഴ്ന്ന് കിടക്കേണ്ട ആളാണ്. അയാൾ ഇന്ന് എവിടെയെന്നറിയോ? ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ സഖാവ് പിണറായി വിജയന് ആഭ്യന്തര വകുപ്പിൽ വല്ല ഇൽമിന്റെ കുറവും വന്നാൽ ഉപദേശം നൽകാനുള്ള ഉസ്താദുൽ അസാത്തിദിന്റെ പേരാണ് മക്കളെ രമൺ ശ്രീവാസ്തവ. അപ്പൊ ആർക്കാ ആഭ്യന്തരം? മാർക്സിസ്റ്റ് പാർട്ടിക്ക്, പിണറായിക്ക്. ആരാ ആഭ്യന്തരം കൈയാളിയത്? രമൺ ശ്രീവാസ്തവ. ആർക്ക് വേണ്ടിയാണത്? BJPക്ക് വേണ്ടി, RSSന് വേണ്ടി. അപ്പൊ CPM അധികാരത്തിൽ വന്നാൽ ആര് ആഭ്യന്തരം കൈയാളും? യാതൊരു സംശയവും വേണ്ട, RSS കൈയാളും. അത് തെളിയിച്ചു. ഇതൊക്കെ വരാൻ പോണ വിഷയ, ഇത് വന്ന വിഷയ. കേരള പോലീസിൽ RSSന്റെ ഗ്യാങ് ഉണ്ട്. ആരാ പറഞ്ഞത്? അൻവർ. അതേ വർത്താനം പറഞ്ഞു. വയനാടിൽ രാഹുൽ ഗാന്ധിയോട്, പ്രിയങ്ക ഗാന്ധിയോട് തോറ്റ CPI നേതാവ് രാജയുടെ കെട്ടിയോള് ആനി രാജ കേരള പോലീസിൽ RSSന്റെ ഗ്യാങ് പിടിമുറുക്കിക്കണ്. CPI അൻവറിനെ പുറത്താക്കി, ആനി രാജനെ പുറത്താക്കിയില്ല. രണ്ടാൾ ചെയ്ത് ഒരേ തെറ്റാ. മുമ്പ് സ്കൂളിൽ PTA meeting നടക്കുമ്പോഴാണ് ഹെഡ്മാഷോടൊരു സ്ത്രീ പരാതി പറഞ്ഞു, എൻ്റെ കുട്ടി കണക്കിൽ മഹാമോശമാണ്. കണക്കിൽ മോശമാകാൻ കാരണം കണക്ക് മാഷ് കണക്കിൻ്റെ പീരീഡ് ഉറങ്ങി തൂങ്ങാണ്. ശരിയാണോ എന്നറിയാൻ പിയൂണിനെ പറഞ്ഞയച്ചു ഹെഡ്മാഷ്. ചെന്നപ്പോൾ കണക്ക് മാഷ് ഉറങ്ങ തന്നെയാണ്. കണക്ക് മാഷ് വിളിച്ചുണർത്തുന്നത് അതപ് കേടാണെന്ന് മനസ്സിലാക്കി പിയൂൺ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓനും ഉറങ്ങി. രണ്ടാളെയും കാണാതായപ്പോൾ ഹെഡ്മാഷ് തന്നെ തെരഞ്ഞുപോയി. രണ്ടാളും കൂർക്കം വലിച്ചുറങ്ങാണ്. ഡ്യൂട്ടിക്ക് തടസ്സം നിന്നു, അല്ലെങ്കിൽ കൃത്യവിലോപം നടത്തി, വേണ്ട വിധം ഡ്യൂട്ടി നിർവഹിച്ചില്ല എന്നാണ് രണ്ടാക്കും കാരണം. പക്ഷേ കണക്ക് മാഷ പുറത്താക്കിയില്ല, പിയൂണിനെ പുറത്താക്കി. പിയൂണ് ചോദിച്ചു, രണ്ടാളും ചെയ്തത് തെറ്റല്ലേ, പിന്നെ എന്നെ മാത്രം എന്താ പുറത്താക്കാൻ? അതിന് ഹെഡ്മാഷ് കൊടുത്ത മറുപടി ഒരു നോട്ടീസാണ്. ആ നോട്ടീസിൽ ഇങ്ങനെയായി എഴുതിയിരിക്കുന്നത്: സ്ഥിരമായി ഉറങ്ങിത്തൂങ്ങുന്ന കണക്ക് മാഷ്ക്ക് ശല്യമാകുന്ന രീതിയിൽ പിയൂണ് കൂർക്കം വലിച്ചു എന്നാ കാരണം പറഞ്ഞത്. ചുരുക്കത്തിൽ നമ്മൾ പഠിക്കണം, അറിയണം. RSSന്റെ ഗ്യാങ് ഉണ്ടെന്ന് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയല്ല, ചെന്നിത്തലല്ല, കോൺഗ്രസ് അല്ല, ലീഗല്ല, CPI നേതാവ് ആനി രാജ. പൂരം കലക്കിയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. ആരാ പറയുന്നത്? അരിവാൾ ചുറ്റികയല്ല, അരിവാൾ നെൽക്കതിരിൽ തോറ്റ സഖാവ് സുനിൽകുമാർ. ഏതാ പാർട്ടി? CPI. ഏത് CPI? CPMന്റെ കൂടെ കിടക്കുന്ന CPMന്റെ രാപ്പനി അറിയുന്ന CPI. അപ്പൊ ആർക്കാ ആഭ്യന്തരം? പിണറായിക്ക്. ആരാ കൈകാര്യം ചെയ്തത്? സുനിൽകുമാർ പറയുന്നു, പോലീസുമായി പിണറായി ഒത്തുകളിച്ചു RSSനെ BJPയുടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ. പന്ന്യൻ രവീന്ദ്രനും കാനം രാജേന്ദ്രനും യോഗം ചേർന്ന് പറഞ്ഞു, ഈ പിണറായിയുടെ ഇപ്പോഴത്തെ പോക്ക് കണ്ടാൽ ഇയാൾ മുണ്ടുടുത്ത മോഡിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരെ പറ്റിയാ പറഞ്ഞത്? പിണറായിയെ കുറിച്ച്. ആരാ ഭരിക്കുന്നത്? CPM. എന്താ മുണ്ടുടുത്ത മോഡിയാണെന്ന് പറയാൻ കാരണം? സ്വഭാവം കണ്ടിട്ട്. ആരാ പറഞ്ഞത്? CPI. ഏത് CPI? CPMന്റെ കൂടെ കിടക്കുന്ന CPMന്റെ രാപ്പനി അറിയുന്ന CPI. ഇത്രയും കാരണങ്ങളുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബാലനാണ് ഇപ്പൊ പറയുന്നത്. അയാൾ പറയുന്നത് UDF അധികാരത്തിൽ വന്നാൽ ഇവിടെ ജമാഅത്താണ് കൈകാര്യം ചെയ്യാൻ. ഈ സോക്കട് കുറച്ചായി തുടങ്ങി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചോദിച്ചു ഇടതുപക്ഷക്കാരോട്, ആരാ കേരളം ഭരിക്കുക? മോഡിയോട് ചോദിച്ചു, ആരാ ഗുജറാത്ത് ഭരിക്കുക? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അഹമ്മദ് പട്ടേലാണ് അവിടെ മുഖ്യമന്ത്രിയാവുക, അഹമ്മദ് പട്ടേൽ. ഇവിടുത്തെ CPM-നോട് ചോദിച്ചു, അടുത്ത ഭരണം ആർക്കാന്ന്? CPM തോറ്റാൽ അമീറും അസനും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാ ഭരിക്കുക. ഒരു മുസ്ലിം സാമ്രാജ്യം ഉണ്ടാക്കുന്ന പേടിപ്പിക്കുക. അമീർ, അസൻ, MM Hasan കോൺഗ്രസിന്റെ, കുഞ്ഞാലിക്കുട്ടി. ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഇവരോട് ചോദിച്ചു, ഇതാ ഭരണത്തെ പറ്റി പറയാൻ കുഞ്ഞൂഞ്ഞും കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാ ഭരിക്കണെന്ന്. അത് ഹൈന്ദവ സുഹൃത്തുക്കളെ ഒന്ന് പ്രകോപിപ്പിക്കാൻ. അതിനതാ ഒരു ചങ്ങായി ഇപ്പൊ ഇറങ്ങി, ചെറിയാൻ, മന്ത്രി ചെറിയാൻ വന്നിട്ട് അയാൾ പറഞ്ഞത് എന്താ അറിയോ? ഈ മലപ്പുറത്തുനിന്നും കാസർകോട്ടുനിന്നും ജയിച്ചോരെ നോക്കാണി, ഓലെ പേര് നോക്കാണി, നിങ്ങൾ ഒരേ സമുദായക്കാരാണ്. എന്നാ ഇയാളെ ജില്ലയിൽ ഒരൊറ്റ മുസ്ലിം ഇല്ല. അങ്ങനെ ഇപ്പൊ എല്ലായിടത്തും നമ്മൾ പേര് നോക്കിയാണോ തീരുമാനം?
പേര് നോക്കിയാണോ ആളുകളെ നമ്മൾ ജയിപ്പിക്കാറ്? ഈ ഇരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥികളിൽ, മെമ്പർമാരിൽ ഏതെല്ലാം ജാതിക്കാരുണ്ട്? ചന്ദനപ്പൊട്ട് ധരിച്ച ചന്ദ്രൻ, നിസ്കാരത്തഴമ്പുള്ള നിസാർ അഹമ്മദ്, കുരിശ് ധരിച്ച കുര്യാക്കോസ്, എല്ലാം ഈ നാടിൻ്റെ മക്കളാണ്. ഒരേ ഞെട്ടിയിലെ പൂക്കളാണ്. ഓംകാര വിളികൾ, ഓശാനപ്പാട്ടുകൾ, ഓത്തുപള്ളികൾ നിറഞ്ഞ നാടായി കേരളം. ഇവിടെ കർക്കിടക മാസത്തിലെ രാമായണവും ഡിസംബർ മാസത്തിലെ ബൈബിളും റമദാൻ മാസത്തിലെ ഖുർആനും അന്തരീക്ഷത്തിൽ മുഖരിതമാകുന്ന മണ്ണ. ഇവിടെ ജാതി മതം നോക്കിയല്ല ആൾക്കാരെ ജയിപ്പിക്കൽ. PKK ബാവ ഗുരുവായൂരിൽ മത്സരിക്കുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം തുറന്നപ്പോ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ കോണിച്ചിഹ്നം, ദൈവമേ ലീഗ് പരാജയപ്പെടരുതേ എന്ന് പറഞ്ഞൊരു ഹൈന്ദവൻ നേർച്ച നേർന്നതായിരുന്നു. എൻ്റെ CHനെ കേരളക്കര നീട്ടി വിളിച്ചത് CHM Koya, CHM Koya. C for Christian, H for Hindu, M for Muslim. CHM Koya. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വേണ്ടപ്പെട്ട കോയ, മതസൗഹാർദ്ദത്തിൻ്റെ കോയ.